പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് നാം ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങളെല്ലാം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ പണിയുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങളെല്ലാം തന്നെ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ പണിയുന്നത്? ജനം കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന പതിവാണ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിലവിലുള്ളത്. കിഴക്കിൻ്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന അനേകം വേദഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മശിഹായുടെ രണ്ടാമത്തെ വരവ് കിഴക്ക് നിന്നായിരിക്കുമെന്ന് വിശുദ്ധ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലാണ് നാം അത് കാണുന്നത്. ആയതിനാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിച്ച് ഒരുക്കത്തോടെ നാം കിഴക്കോട്ട് അഭിമുഖമായി നിന്ന് പ്രാർത്ഥനയും ആരാധനയും നടത്തുന്നു. യെഹെസ്കേൽ പ്രവാചകൻ കണ്ട ദർശനങ്ങളിൽ പലതവണ കിഴക്കിൻ്റെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. യെഹെസ്കേലിൻ്റെ പ്രവചനം പത്താമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ യഹോവയുടെ ആലയത്തിൻ്റെ കിഴക്കേ പടിവാതിലിൽ തുടങ്ങി യഹോവയുടെ മഹത്വം വ്യാപിക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള ഭാഗം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ തേജസ് കിഴക്കേ വഴിയായി വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു എന്നും യെഹെസ്കേലിൻ്റെ പ്രവചനം നാൽപ്പത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് യഹോവ മന്ദിരത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൽ കൂടി അകത്ത് പ്രവേശിച്ചു എന്നും യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകത്തിൽ തന്നെ നാൽപ്പത്തി ആറാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യാഗങ്ങൾ അർപ്പിക്കുമ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരം തുറന്നിടണമെന്നും നാം വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. കൂടാതെ കിഴക്ക് ഉദയത്തിൻ്റെ ദിശയാണ്. സൂര്യൻ ഉദിച്ചുയരുന്നത് കിഴക്ക് നിന്നാണല്ലോ. ലോകത്തിൻ്റെ പ്രകാശമായ സത്യപ്രകാശവും നീതിയുടെ സൂര്യനുമായ മശീഹ വരുവാൻ ഇരിക്കുന്നതും കിഴക്ക് നിന്നും ഒരു മിന്നൽ പിണർ വരുന്നത് പോലെ ആയിരിക്കുമെന്ന് പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം കിഴക്ക് ദിക്കിലാണ് ഏദൻ തോട്ടം സൃഷ്ടിച്ചതെന്ന് ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. പാപം ചെയ്ത് പർദീസ നഷ്ടപ്പെട്ട മനുഷ്യകുലം പാപമോചനത്തിനും പർദീസ പ്രാപ്തിക്കുമായി നോക്കിപ്പാർത്ത് പ്രാർത്ഥിക്കേണ്ടത് കിഴക്ക് ഭാഗത്തേക്ക് നോക്കി തന്നെ ആയിരിക്കണമെന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കാരണം കൊണ്ടാണ് മരിച്ചവരെ കബറടക്കുമ്പോൾ കിഴക്ക് ദൃഷ്ടി വരത്തക്കവണ്ണം അവരെ നാം സംസ്കരിക്കുന്നത്. അതിനാൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത് ഉചിതവും അർത്ഥപൂർണവുമാണെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രാർത്ഥനയുടെയും ആരാധനയുടെയും സൗകര്യത്തെ കരുതിയാണ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നിർമ്മിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കൗതുകകരമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.